ശ്രീമതി K K Rema, ഈ K C Ramachandran കോടതിയിൽ വാദിക്കുന്ന അദ്ദേഹത്തിന് എന്തോ എന്താണ് അദ്ദേഹം വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള എന്തോ വലിയ പദ്ധതി, അദ്ദേഹം K C രാമചന്ദ്രന്റെ വാദമാണെന്നാണ് എൻ്റെ ഓർമ്മ, വയോജനങ്ങൾക്ക് വേണ്ടി എന്തോ വലിയ പദ്ധതിയാണ്. അപ്പോൾ ഒരുപാട് വയോജനങ്ങൾ അദ്ദേഹത്തിന്റെ കനിവ് കാത്ത് കാത്തിരിക്കുകയാണ്, അതുകൊണ്ട് ശിക്ഷാ ഇളവ് വേണം, അല്ലെങ്കിൽ അതുകൊണ്ട് വധശിക്ഷ വേണ്ട എന്നൊക്കെയാണ് കേട്ടോ K C Ramachandran കോടതി വാദിച്ചത്. എൻ്റെ ഓർമ്മയാണ്, വാദ ദിവസത്തെ എൻ്റെ ഓർമ്മയാണ്. K C Ramachandran ഒരു തുള്ളിയുടെ മനപരിവർത്തനം ഉണ്ടായിട്ടില്ല, ഒരു തുള്ളിക്ക് അദ്ദേഹത്തിന് കുറ്റബോധമോ പശ്ചാത്താപമോ മനപരിവർത്തനമോ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് ജയിൽ വകുപ്പാണ്. ഇതേ സർക്കാരിന്റെ ജയിൽ വകുപ്പ് തന്നെ പറയുകയാണ് K C Ramachandran എന്ന CPM നേതാവിന് തരിമ്പിനൊരു മനപരിവർത്തനം ഉണ്ടായിട്ടില്ല. ജയിൽ വകുപ്പിന്റെ ആ റിപ്പോർട്ട് കണ്ടപ്പോൾ അത്ഭുതമുണ്ടായോ? കോടതിയിലെ അദ്ദേഹത്തിന്റെ പ്രതികരണവും പെരുമാറ്റവും ഒക്കെ രമ നേരിട്ട് കണ്ടതുമാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇന്നലെയും കോടതിയിൽ ഇരിക്കുന്ന സമയത്തും വളരെ കൂളായിട്ട് അദ്ദേഹം പറയുകയാണ്, എനിക്ക് പാലിയേറ്റീവ് പ്രവർത്തനം നടത്തണമെന്ന്. ഒരു മനുഷ്യനെ വെട്ടിക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ തരം ആസൂത്രണങ്ങൾക്കും ഓടി നടന്ന ക്രിമിനൽ കൊലയാളി അവനാണ് ഈ കൊലയാളിയത്തിലെ ഏറ്റവും പ്രധാന കണ്ണി. അദ്ദേഹമാണ്. ഞാൻ അദ്ദേഹം എന്ന് കുറച്ചുകൂടി ബഹുമാനത്തിലാണ്, കാരണം വെച്ചാൽ നമുക്കൊന്നും ശീലമില്ല എത്ര മോശപ്പെട്ട വ്യക്തികളാണെങ്കിലും അവരെ അങ്ങനെ വിശേഷിപ്പിക്കാനൊന്നും. ഈ എല്ലാ രണ്ട് ഏരിയക്കാരെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഇതിനകത്ത് എല്ലാ സംഗതികളും ഈ കൊലയാളികളോട് പോയി സംസാരിച്ച് വണ്ടി ഏർപ്പാട് ചെയ്ത് എല്ലാ സംഗതികളും ചെയ്യുന്നതിൻ്റെ മെയിൻ ആളാണ് രാമചന്ദ്രൻ. അവൻ എങ്ങനെയാണ് കുറ്റബോധമുണ്ടാവുക? അവനൊരു മനുഷ്യനായിട്ട് പോലും എനിക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം ഒരു മനുഷ്യനാണെന്ന് പോലും ഞാൻ പറയുന്നില്ല. ആ മനുഷ്യത്വം എന്ന ചെറിയ വികാരം, അദ്ദേഹം പറഞ്ഞു എനിക്ക് ഭാര്യയുണ്ട്, ഭാര്യ വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന്. അങ്ങനെ ഒരു വികാരമുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് മറ്റൊരാളെ കൊല്ലാൻ വേണ്ടി നേതൃത്വം കൊടുക്കുക? അപ്പം ഇതൊക്കെ ചില പ്രഹസനങ്ങളാണ്. അതിനൊരു കുലുക്കവുമില്ല, ഒരു ചാഞ്ചാട്ടവുമില്ലാതെ വളരെ, കാരണം എന്തിനു ചാഞ്ചാടണം? എല്ലാം നോക്കാൻ പാർട്ടി കൂടെയുണ്ട്, ജോലി കൊടുക്കുന്നു പാർട്ടി, വീട്ടിലേക്കുള്ള എല്ലാ ചെലവുകളും കൊടുക്കുന്നു പാർട്ടി. ഹീറോ ആയിട്ട് ആ നാട്ടിൽ ഹീറോ ആയിട്ട് നടത്തുകയാണ് കൊലയാളിയെ. ഇന്നലെയും കഴിഞ്ഞ ദിവസവും ഒക്കെ ഈ കൊലയാളിയൊക്കെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ CPM-ന്റെ എല്ലാ നേതാക്കന്മാരും വരികയാണ്. അപ്പൊ ഈ കൊല നടത്തിയ ആളുകളാണ് അവരുടെ ഹീറോ. നാട്ടിലെ ഹീറോ ആയി നടക്കാനുള്ള അവസരങ്ങൾ ഇവർക്ക് കൊടുക്കുമ്പോൾ അവരെന്തിന് ചാഞ്ചാടണം? അവർക്ക് എന്തിന് കുലുക്കമുണ്ടാകണം? അവർക്ക് എന്തിന് മാനസാന്തരമുണ്ടാകണം? ഇതാണ് ഇത് കേരള ജനത മനസ്സിലാക്കുക. നമ്മുടെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതൃത്വത്തിനെ തിരിച്ചറിയാൻ കേരളത്തിലെ ജനത തയ്യാറാവുക. അതിനെതിരായിട്ട് നാം പ്രതികരിക്കുക എന്നത് മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാനുള്ളൂ. അതിന് കിട്ടാവുന്ന അവസരങ്ങളൊക്കെ അത്തരത്തിലുള്ള ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾക്കും പ്രതികരണങ്ങൾക്കും കൂടി നമ്മുടെ ജനങ്ങൾ തയ്യാറാവുക എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.